ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്ക് ഇന്ന് സമാപനമാവുകയാണ് മുഴുവൻ ഹാജിമാരും ഇന്ന് മിനായോട് വിട പറയും ഇന്ന് മുതൽ മക്കയോട് യാത്ര പറയുന്ന വിടവാങ്ങൽ ത്വാഫിന്റെ തിരക്കിലേക്ക് ഹാറം മാറും മലയാളി ഹാജിമാർ മറ്റന്നാൾ മുതൽ മദീനയിലേക്കും പിന്നീട് നാട്ടിലേക്കും തിരിക്കും പ്രധാന കർമ്മങ്ങളെല്ലാം പൂർത്തിയായി ഇന്നത്തെ ജംറയിലെ കല്ലേറ് കർമ്മങ്ങളും തീർത്ത് ഹാജിമാർ മിനയോട് വിട പറയും ഇനിയുള്ളത് വിടവാങ്ങൽ ആണ് അതായത് മക്കയോട് വിട പറയുന്ന അവസരത്തിന് ദൈവത്തോട് നന്ദി പറയുന്ന കർമ്മം കർക്കശമായ നിയന്ത്രണം ഇത്തവണ ഹാജിമാർക്ക് ഏറെ ഗുണമായിട്ടുണ്ട് ഹജ്ജ് വളരെ ഒരു ഒരു നല്ല അനുഭവമാണ് ഹാജിമാരല്ലാത്ത ഒരാളെയും മസ്ജുൽ ഹറാമിലേക്ക് പ്രവേശിപ്പിക്കാത്ത ഒരു സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചു മക്കയിൽ തന്നെ ഹറാമിന്റെ പരിസരത്തുള്ള ആളുകൾക്ക് പോലും നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരണ്ട എന്ന് സ്ട്രിക്റ്റായ നിലപാടെടുത്തു അപ്പം ഹാജിമാർ മാത്രമായതുകൊണ്ട് ഒരുപാട് ഞാൻ ജീവിതത്തിൽ ആദ്യമായി എനിക്ക് ഈ അവസരം ും വിടവാങ്ങൽ തവാഫിനായി ഹറമിൽ വൻതിരക്കുണ്ട് മൂന്ന് ദിവസം കനത്ത തിരക്ക് ഹറമിലുണ്ടാകും മലയാളി ഹാജിമാർ ഓരോ സംഘങ്ങളായി എത്തി ഇവ പൂർത്തിയാക്കും പിന്നീട് മദീനയിലേക്ക് പോകും അവിടെ എട്ട് ദിനം കഴിഞ്ഞ് നാട്ടിലേക്കും സ്വകാര്യ രൂപ മലയാളി ഹാജിമാർ ഇന്നു മുതൽ തന്നെ നാട്ടിലേക്ക് മടങ്ങുന്നുണ്ട് മദീന െത്തിയ ഇന്ത്യൻ ഹാജിമാരും മറ്റന്നാൾ മുതൽ ജിദ്ദ വഴി നാട്ടിലേക്ക് തിരിക്കും കനത്ത സുരക്ഷയിൽ വലിയ പ്രയാസങ്ങളൊന്നും കൂടാതെയാണ് ഓരോ ഹാജിമാരും ഇത്തവണ കർമ്മങ്ങൾ പൂർത്തിയാക്കിയത് അങ്ങനെ ഈ ഹജ്ജ് കാലത്തിനും ഇവിടെ സമാപനമാകുന്നു മിനായിലൊന്നും സാബിസ്ലീമിനൊപ്പം അഫ്താബുറഹ്മാൻ മീഡിയ വൺ